പിന്നെയും ആയത്ത് കാണാം നമുക്ക്. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ. നോക്ക്, അവിടെയാണ് അതിന്റെ കണക്ക് കിടക്കുന്നത്. അള്ളാഹുവിന്റെ അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ, വിശ്വസിച്ചതായ ആളുകൾക്ക് അവർ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്നു എന്ന ആയത്ത് നോക്കൂ. അങ്ങനെ അള്ളാഹുവിന്റെ ഹർഷിനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന മാലാക്കന്മാരുടെ പ്രാർത്ഥന നമുക്കുണ്ട് എന്ന് കാണുന്നു. മാലാക്കന്മാരെ നമ്മിൽപ്പെട്ടതല്ലല്ലോ, അവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അപ്പൊ നാം അല്ലാത്തവരുടെ പ്രാർത്ഥന നമുക്ക് കിട്ടും എന്നതിന്റെ ലക്ഷ്യം പരിശുദ്ധ ഖുർആൻ ആയത്ത് കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു ഒന്ന്. മറ്റേത് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആൻ കൊണ്ട് മനുഷ്യൻ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രാർത്ഥനയാണ് കണ്ടത്. റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂന ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കാണാം മഹാനായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ നേരിട്ടുള്ള ഒരു കൽപ്പന, അത് ലോകത്തുള്ള എല്ലാവർക്കും ബാധകമാണ്. ഇതാ വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, പ്രവാചകരെ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഅ്മിനായ മനുഷ്യന്മാർക്ക് മുഅ്മിനാത്തായ പെണ്ണുങ്ങൾക്കും ദുആ ചെയ്യുക. കണ്ടോ, അപ്പൊ അതും വന്നു ആ പ്രവാചകനോടുള്ളതും. പിന്നെ പറഞ്ഞ വയസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർദ്, ഭൂമിയിലുള്ള എല്ലാവർക്കും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇനി മാത്രമല്ല, ഇനിയിപ്പോ നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കണം. അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലായിക്കത്ത് നമുക്കൊരു ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. മുത്തഫഖുൻ അലൈഹി ആയ ഒരു ഹദീസിൽ കാണാം, ഫൈദാ സ്വല്ല, ഒരാൾ നിസ്കരിക്കാൻ, ലം തസലിൽ മലായിക്കത്തു, മലായിക്കത്ത് ആയിക്കൊണ്ടിരിക്കുന്നു, തുസല്ലി അലൈഹി മാദാമ ഫി മുസല്ലാഹു, അവൻ നിസ്കാരത്തിലാവുന്ന സമയത്തൊക്കെ അവന് വേണ്ടി നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ റഹംഹു, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെയും നമുക്ക് വേണ്ടിയിട്ട് മാലാക്കന്മാർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എത്ര എത്ര ഹദീസുകളുണ്ട്, ഒന്നും രണ്ടും മൂന്നും പത്തൊക്കെയാണോ. മാത്രവുമല്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലായിരുന്നു, ഇദാ ഫറഗ മിൻ ദഫിനിൽ മയ്യത്തി, മയ്യത്ത് കബറടക്കത്തിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ വഖഫ അലൈഹി, അവിടെ നിൽക്കും. വഖാല, എന്നിട്ട് പറയും, ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളെ സഹോദരന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. വസ്അലൂ ലഹു അത്തസ്ബീത, തസ്ബീത്തിന് അയാൾക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കുക. ഫഇന്നഹു അൽആന യുസ്അലൂ, ഈ സമയം അദ്ദേഹത്തെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. റവാഹു അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്. നോക്കൂ, അപ്പൊ ഹദീസിന്റെ പിൻബലവും ഇതിനകത്ത് നമുക്ക് ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. കുറച്ചൊന്നുമല്ല, ഒരുപാട് ഹദീസുകൾ കാണാൻ സാധിക്കും. അപ്പോ ഈ പറഞ്ഞ ആയത്ത് ഇതിന്റെ ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, ഇത് ഈ ആയത്തുകളൊക്കെയും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നതിന്റെ ലക്ഷ്യം നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഹദീസിനെ കുറിച്ച് അവിടെ പറയുന്നത് വഖദ് ദല്ല അല ഇന്തിഫാഇൽ മയ്യിത്തി ബിദ്ദുആഇ ഇജ്മാഉൽ ഉമ്മത്തി അല ദുആഇ ലഹു ഫി സ്വലാത്തിൽ ജനാസ. ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇത് തന്നെ പറയുന്നു കിതാബിൽ. ജനാസ നിസ്കാരത്തിലുള്ള ദുആ എന്നതിനെ നമുക്ക് ലക്ഷ്യമാണ് എന്നാണ്. വൽ അദ്ഇയ്യത്തുല്ലതി വറദത്ത് ബിഹ അസ്-സുന്നത്തു ഫി സ്വലാത്തിൽ ജനാസത്തി, സ്വലാത്തുൽ ജനാസയിൽ വന്നിട്ടുള്ള സുന്നത്തുകൾ, റസൂലുള്ളാഹിയുടെ ചര്യ, അത് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മയ്യിത്തിന് വേണ്ടിയുള്ള ദുആയും ദഫനിന്റെ ശേഷം അതും അതിൽപ്പെട്ടതാണ് എന്ന്. ഇനി കാണാം അബൂദാവൂദ് പോലുള്ള കിതാബുകളിൽ ഒരുപാട് വിഷയങ്ങൾ ഇതേക്കുറിച്ചിട്ട് കണ്ടിട്ടുണ്ട്. നമ്മൾ പോതി വെച്ച ഹദീസും അതിൽപ്പെട്ടതാണ്. വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അവർക്ക് വേണ്ടിയിട്ട് ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് മറ്റേ വല്ല വല്ല പിന്നെ അടിസ്ഥാനങ്ങളും ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ കാണാൻ സാധിക്കും. മുസ്ലിം ഷരീഫ് ഷരീഫിൽ സഹീഹ് മുസ്ലിമിൽ കാണാം, ബുറൈദ എന്നവരെ തൊട്ട് ബുറൈദത്ത് ബിൻ ഹുസൈബ് എന്നവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅല്ലിമുഹും ഇദാ ഖറജു ഇലൽ മഖാബിരി, മഖ്ബറയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ അവരോട് പറയാൻ വേണ്ടി പഠിപ്പിച്ചിരുന്നു. അൻ യഖൂലു, അവർ പറയണം, അസ്സലാമു അലൈക്കും അഹ്ലദ് ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ വലക്കും അൽ ആഫിയ. നോക്കൂ, ഈ പറഞ്ഞ പ്രാർത്ഥന പുണ്യ നബി പഠിപ്പിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഇത് കേൾക്കുമോ കേൾക്കുകയില്ലയോ എന്ന ഒരു സംശയം കൊണ്ടുവരും. അത് വളരെ അപകടകരമായ ഒരു സംശയമാണ്. വാസ്തവത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് കിതാബ് റൂഹ് എന്ന് പറയുന്ന ഒരു കിതാബ് ഇബ്നുൽ ഖയ്യിമുൽ ജൗസി എന്ന ഇബ്നു തൈമിയ്യയുടെ ശിഷ്യൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ കേൾക്കും എന്നും കേൾക്കൂല എന്നും, അപ്പൊ മൊത്തത്തിൽ കേൾക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നവനെ പിടിച്ച് കെട്ടേണ്ടി വരും. ഇനി എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞൊരാശയം കൊണ്ടുവന്നിട്ട് എന്താക്കേണ്ട, വിപ്ലവം ഉണ്ടാക്കേണ്ട ആവശ്യവും ഇല്ല. വാസ്തവത്തിൽ എന്തുകൊണ്ട് ലക്ഷ്യമുണ്ട്? നാം ഖബറില് മയ്യത്ത് വെച്ച് കഴിഞ്ഞ് അതിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്നവർ ഏഴടി വിട്ടിട്ട് കഴിയുമ്പോഴേക്കിനും പോരുമ്പോൾ നമ്മുടെ ചെരുപ്പിന്റെ ശബ്ദം മയ്യത്ത് കേൾക്കുന്നു എന്ന് ഹദീസിലുണ്ടല്ലോ. അതേപോലെ മയ്യത്തിനെ ഒരാളുടെ ലോകത്തുനിന്ന് വിയോഗം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ആളുടെ കഫൻ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിലേക്ക് റൂഹും അടക്കപ്പെടും, അദ്ദേഹത്തിന് വരുന്നവരെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഇമാം ഖുർത്തുബി തങ്ങൾ അത്തദിക്റ എന്ന കിതാബിൽ ഈ വിഷയം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ. അതുപോലെ തന്നെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാം ചെല്ലുമ്പോൾ നമ്മളെ കാണുന്നു എന്ന ഹദീസുകളുണ്ട്. ഇതൊന്നും വെറുതെ പറയുന്നതല്ലല്ലോ. അപ്പോ അവർ കേൾക്കുന്നു എന്നതിന് ഇതൊക്കെ ലക്ഷ്യങ്ങൾ തന്നെ. പിന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബദർ യുദ്ധത്തില് കൊല്ലപ്പെട്ട ആ മുശ്രിക്കീങ്ങളുടെ കുഴിമാടത്തിന്റെ അടുക്കൽ നിന്നുകൊണ്ട് പ്രവാചകൻ ചോദിച്ചല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഉമർ ഖത്താബ് പറഞ്ഞല്ലോ, നിങ്ങ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? കാരണം ഉമർ ഖത്താബിന് സംശയം വന്നല്ലോ, ചോദിച്ചല്ലോ എന്താ ഈ കാണിക്കുന്നത്, ആ ഖബറിന്റെ ഉള്ളിൽ കൊണ്ട് ചോദിച്ചോടാ ചോദിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ കേൾക്കുമെന്നാണ്. നോക്കൂ, അപ്പോൾ നമുക്ക് ജീവിതകാലത്ത് ഉണ്ടായിരുന്ന ചില കഴിവുകളുടെ അവസ്ഥ കൂടുതൽ കഴിവാവുകയാണ്. അതായത് നമുക്കുള്ള കഴിവും നമ്മുടെ പ്രവർത്തനവും നമ്മുടെ എല്ലാ മേഖലയും നീങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരത്തിലുള്ള റൂഹ് കൊണ്ടാണല്ലോ. അപ്പൊ ആ റൂഹ് ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് റൂഹാണ്. അതിന് കുറച്ച് പരിധികളുണ്ട്. എന്താ പരിധി? ഈ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതുണ്ട് എന്നതാണ്. അപ്പൊ ആ ശരീരത്തിന്റെ പിന്നെ ഇതുപോലെ തന്നെയാണ് മയ്യത്തിന് വേണ്ടിയിട്ടുള്ള കടങ്ങളുണ്ടെങ്കിൽ കണ്ടോ, വാജ്മാൽ മുസ്ലിമൂന അല അന്ന ഖലാ ദൈനി യുസ്തിതുഹു മിൻ ദിമ്മത്തിൽ മയ്യത്ത്. നമ്മൾ മയ്യത്തിന് കടം വീട്ടിയാൽ അത് വീടുമല്ലോ, അത് മയ്യത്ത് ചെയ്താൽ മലല്ലോ, നമ്മൾ ചെയ്താലേ. അപ്പൊ നമ്മൾ ചെയ്ത സ്വതക്ക ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു. ഇനി അവന്റെ കടം വീട്ടിട്ടുണ്ടെങ്കിൽ അത് വീടുമെന്നുള്ളതിന് പ്രേരണ ഹദീസിലുണ്ട്. അവർക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന് ഖുർആനുകുമായ ലക്ഷ്യങ്ങൾ നമുക്ക് നിർത്തി തന്നിട്ടുണ്ട്. ഇനി അവർക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ആയിഷ ബീവിക്ക് പഠിപ്പിച്ചു കൊടുത്ത ഹദീസുകൾ കണ്ടു. പിന്നെ ഇനി എന്തതിനപ്പുറമൊക്കെ വേണ്ടത്? അപ്പൊ ആ കാര്യങ്ങൾക്കൊക്കെ ലക്ഷ്യങ്ങൾ നമ്മുടെ ഗ്രന്ഥങ്ങളിലും ഖുർആനിലും ഹദീസിലും നബിചര്യയിലും നമുക്ക് സ്ഥലം പിടിച്ചിട്ടുണ്ട് എന്നർത്ഥം. പിന്നെ ഇപ്പൊ ഇവിടെ വന്ന ഒരു ഇത് എന്താണ്? അവരോട് ചോദിക്കാൻ പറ്റില്ല, അവർക്ക് വേണ്ടിയിട്ട് സൂറുൽ ഖുബൂർ ഫൈനാ തുദക്കറുൽ ആഖിറ, നമുക്ക് സുന്നത്തായിട്ടുള്ളതും അടിസ്ഥാനപരമായിട്ടും നമ്മൾ ചെയ്യേണ്ടുന്ന അവിടെ പോയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ തന്നെയാണ്. ആ പ്രാർത്ഥിക്കുക എന്നത് ഒരു ഇബാദത്താണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹം നമ്മുടെ മേൽ ചൊരിഞ്ഞു തരും എന്നതാണ്. പിന്നെ ഈ കറാമത്ത് എന്ന വശം ഉള്ളത് കൊണ്ട് തന്നെ ആ അടിസ്ഥാനത്തിലുള്ള എന്തെങ്കിലും ജാഹ് കൊണ്ട് ചോദിക്കുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ തെറ്റായിട്ട് വിശദീകരിക്കപ്പെടേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കേണ്ടതില്ല. അവന് ആർക്കെങ്കിലും അത് മനസ്സിൽ കൊള്ളാതുണ്ടെങ്കിൽ അവന് ചെയ്യണ്ട എന്നുള്ളൂ. ചെയ്യുന്നവരെന്താക്കേണ്ട, ശിർക്കും മുശ്രിക്കും ആക്കുന്ന ഒരു ചുറ്റുപാടുണ്ടാക്കുകയും വേണ്ട. ഇതേ ഉള്ളൂ. ഇതാണ് അവിടുത്തെ സത്യാവസ്ഥ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി പിന്നെയും നമ്മളെ കുഴപ്പത്തിലും അതുപോലെ തന്നെ ആശയക്കുഴപ്പത്തിലുമാക്കാൻ വേണ്ടിയിട്ട് ചില ആയത്തുകൾ തീരും. എന്താ ഇതില് വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. കണ്ടോ, മനുഷ്യന് മനുഷ്യൻ ചെയ്തു തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെയും കൊട്ടും കുറവ് ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആയത്തുണ്ടല്ലോ, ശരിയാണ്. പക്ഷേ ഇവിടെ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഇതിന്റെ നഹവിയായ കായിക പ്രകാരം ഒന്ന് പഠിച്ചാല്, ബലാഗയായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാല് ഇത് പെട്ടെന്ന് ഇതിന് ഉത്തരം കിട്ടുന്നുണ്ട്. അതായത് ഒരു ആമിൽ നിന്നും ഖാസിനെ എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ പറഞ്ഞ ആയത്തിന്റെ ശൈലി ഉള്ളത്. അങ്ങനെ വരുമ്പോൾ വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ ഏതാണ്? നമ്മൾ കിട്ടുമെന്ന് പറയുന്ന മനുഷ്യൻ ഖാസാണ്, അത് മുഅ്മിനായ മനുഷ്യനാണ്. മുഅ്മിന് അല്ലാത്ത ഒരു മനുഷ്യനാണ് എങ്കിൽ ആ മനുഷ്യൻ ഓൻ ചെയ്തത് തന്നെ ഉള്ളൂ, അവിടേക്കാണ് പോണത്. അതാണ് ആയത്തിന്റെ ആ പിന്നെ ഉള്ളിൽ കിടക്കുന്ന അതിന്റെ അർത്ഥം. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കപ്പെടേണ്ടത് എന്ന് ഞാൻ അതിന്റെ നഹവിയ കായിക പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ല അതിന്റെ ബലാഗ പറഞ്ഞാൽ. അതുകൊണ്ടാണ് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു അർത്ഥമുണ്ട് എന്ന് നിങ്ങളെ സൂചിപ്പിച്ചത്. അതിന് കയറി പിടിക്കേണ്ട ഒരു ആവശ്യവുമില്ല, അത് അങ്ങനെ ഉള്ളതാണ്. നമ്മുടെ പിന്നെ ഉസൂലുൽ ഫിഖ് പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് അതിന്റെ ആമെന്ത് ഖാസ് എന്ത്, എങ്ങനെ അലിഫ്ലാം, ആ അലിഫ്ലാമിന് എങ്ങനെ പോകും, അലിഫ്ലാം ഇസ്റാക്കിനേക്കാണോ ജിൻസിനിക്കാണോ, അപ്പൊ ജിൻസിനിക്കാവുമ്പോ എങ്ങനെ എടുക്കണം, അതിന്റെ ശേഷം വന്നത് നെക്കരയാണോ മാരിഫാണോ എന്നുള്ള പാഠങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് മനസ്സിലാവുള്ളൂ. അത് കൂടുതൽ വിശദീകരിച്ചാൽ ചിലപ്പോൾ അത് ഇതിൽ ഈ ഒരു ക്ലാസ്സിൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിതാ ഇനി ആ മനുഷ്യൻ അനിൽ ഇൻസാന ബിസഅയിഹി വ ഹുസ്നി ഇശ്റതിഹി പിന്നെ ഇക്തസബൽ അസ്തിഖാഉ വ ഔലാ വ ഔലദൽ ഔലാദ വനകഹൽ അസ്വാജ വ അസ്ദൽ ഖൈറ വ തവദ്ദുദ ഇലൻ നാസി. അതായത് ഒരു മനുഷ്യന്റെ സ്വന്തം ഇതാണല്ലോ, അവന് എന്ത് ചെയ്തു, അവന് മക്കളുണ്ടായി, അവന് വിവാഹം കഴിച്ചു, അവന്റെ പിന്നെ സഹോദരന്മാർക്ക് വേണ്ടി പല പിന്നെ ഫാക്ടറികളും ബിൽഡിങ്ങുകളും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ വത്തൗദുനാസി വതർഹമു അലൈഹി, അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളിലും സഹകരിച്ചു. അങ്ങനെ അവർ ദഅഉ ലഹു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർക്ക് ഹദിയ ചെയ്യുന്നു. ഇതൊക്കെ ഇതൊക്കെ എന്താണ്? ആ ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ അസറാണ്. നാം ഒരാൾക്ക് ഹദിയ കൊടുക്കുന്നെങ്കിൽ നാം ചെയ്ത പ്രവർത്തനത്തിന് കിട്ടില്ലേ, ആ ഹദിയ അവന് കൊടുത്താൽ അവന് സ്വീകരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് നമ്മുടെ സയ്യല്ലേ, ആ സയ്യനൊക്കെ അവന് ഗുണം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മള് മറ്റുള്ള ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് ഇപ്പൊ നിക്കാഹ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മനുഷ്യൻ ചെയ്ത പ്രവർത്തനം തന്നെയല്ലേ, ആ ഉള്ള മോളെയാണല്ലോ മറ്റൊരാൾക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ബാഹ്യമായിട്ട് കാണുന്ന ഈ രീതിയിലും എന്ത് കാണുന്നുണ്ട്, ഒരുത്തന്റെ സഹി കൊണ്ട് ഒരുത്തന്റെ പ്രവർത്തനം കൊണ്ട് മറ്റൊരാൾക്ക് ഗുണം കിട്ടുന്നു, അത് ചെയ്യാൻ കഴിയുന്നതാണ്. അത് നമുക്ക് പ്രകടമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാ.